സി.പി.എം തിരുവമ്പാടി ഏരിയ കാൽനട ജാഥ മലയോര മേഖലയിൽ പര്യടനം തുടരുന്നു. ഏരിയ സെക്രട്ടറി VK വിനോദാണ് ജാഥ നയിക്കുന്നത്. വെള്ളിയാഴ്ച മരഞ്ചാട്ടിയിൽ നിന്ന് ആരംഭിച്ച ജാഥ പന്നിക്കോട് സമാപിച്ചു. Kerala ത്തോടുള്ള കേന്ദ്ര സർക്കാർ അവഗണനയ്ക്കും വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരണത്തിനുമെതിരെ എന്ന മുദ്രാവാക്യവുമായി ഈ മാസം 25-ന് നടക്കുന്ന കോഴിക്കോട് ആദായനികുതി ഓഫീസ് മാർച്ചിന്റെ പ്രചരണാർത്ഥമാണ് സി.പി.ഐഎം തിരുവമ്പാടി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാൽനട ജാഥ ആരംഭിച്ചത്. VK Vinod ജാഥ ലീഡറും KT Binu മാനേജറും ലിന്റോ ജോസഫ് MLA പൈലറ്റുമായ ജാഥയാണ് മലയോര മേഖലയിൽ പര്യടനം നടത്തുന്നത്. വ്യാഴാഴ്ച രാവിലെ കോടഞ്ചേരിയിൽ നിന്നാണ് ജാഥ പ്രയാണം തുടങ്ങിയത്. കണ്ണോത്ത്, ചെമ്പുകടവ്, നെല്ലിപ്പൊയിൽ, പുല്ലൂരാമ്പാറ, പുന്നക്കൽ, പാമ്പിഴഞ്ഞപാറ, തിരുവമ്പാടി എന്നിവിടങ്ങളിലെ സ്വീകരണ ശേഷം വൈകിട്ട് മുക്കം നഗരസഭയിലെ തോട്ടത്തിൻകടവിൽ സമാപിച്ചു. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ ജാഥ captain VK Vinod, manager KT Binu, pilot Linto Joseph MLA എന്നിവരും ജാഥാംഗങ്ങളായ ദീപു പ്രേംനാഥ്, നാസർ കൊളായി, KT Sreedharan, CN Purushothaman, Jaleel Koodaranji, K Sivadasan, PT Babu, KP Chandini, KK Noushad, AP Jafar Sharif എന്നിവരും സംസാരിച്ചു. തോട്ടത്തിൻകടവിലെ സമാപന യോഗത്തിൽ TT Shaiju അധ്യക്ഷനായി. വെള്ളിയാഴ്ച രാവിലെ മരഞ്ചാട്ടിൽ നിന്ന് ആരംഭിച്ച ജാഥ കൂമ്പാറ, കരിങ്കുറ്റി, കൂടരഞ്ഞി, കാരമൂല, മുരിങ്ങമ്പുറായി, കറുത്തപറമ്പ്, ഗോതമ്പ് റോഡ് എന്നിവിടങ്ങളിലെ സ്വീകരണ ശേഷം വൈകിട്ട് പന്നിക്കോട് സമാപിച്ചു. CTV പ്രാദേശിക വാർത്ത, മുക്കം.